ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പത്താം ക്ലാസ്സിലെ Project Tiger എന്ന പാഠഭാഗത്തിൻ്റെ മലയാള ആശയമാണ്. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ സത്യജിത് റായ് മൃഗങ്ങളെ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുന്നതിലുള്ള അനുഭവങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് എഴുതിയ ഒരു രചനയാണ് നമുക്ക് ഇതിലൂടെ വായിക്കാൻ കഴിയുന്നത്. ആദ്യമായി തന്നെ ഒന്നാം തരം ഫിലിം ഇൻഡസ്ട്രിയായ ഹോളിവുഡിനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഹോളിവുഡിൽ മൃഗങ്ങളെ ഉപയോഗിച്ച് ധാരാളം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം കണ്ട ചില അനുഭവങ്ങൾ കൂടി നമ്മളോട് പറയുന്നു. ഡിസ്നി സ്റ്റുഡിയോയിൽ സന്ദർശിക്കാൻ പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ അദ്ദേഹത്തെ ഒട്ടേറെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഷൂട്ട് ചെയ്യുന്നതിന് മുൻപായി ലൈറ്റ് സജ്ജീകരണങ്ങൾ നടത്തുന്നതിന് വേണ്ടി നടന്മാർ അവർക്ക് അഭിനയിക്കാനുള്ള രംഗങ്ങൾ അഭിനയിച്ച് ഡെമോ പോലെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് സജ്ജീകരണങ്ങളും ലൈറ്റും സെറ്റപ്പും ഒക്കെ ചെയ്യാൻ വേണ്ടി അതിന് മുൻപ് തന്നെ നടന്മാർ അവരുടെ ഭാഗങ്ങൾ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുമായിരുന്നു. വലിയ വലിയ നടന്മാർ അഭിനയിക്കുന്നതിന് പകരം അവരുടെ ഡ്യൂപ്പുകളാണ് ഇത്തരത്തിൽ അഭിനയിച്ച്, അതായത് അഭിനയിക്കാനുള്ള കാര്യങ്ങൾ ആദ്യമേ ഒന്ന് അഭിനയിച്ച് ഡെമോ പോലെ ഒന്ന് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സത്യജിത് റായ് ശ്രദ്ധിക്കുകയാണ്, ഒരു പട്ടി നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയുടെ ഷൂട്ടിങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുൻപായിട്ട് ഒരാൾ നായയുടെ വേഷം ധരിച്ച് നായയെപ്പോലെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്ന രംഗം സത്യജിത് റായ് കണ്ടപ്പോൾ ഒരുപാട് അമ്പരപ്പും ഒരുപാട് അത്ഭുതവും അദ്ദേഹത്തിനുണ്ടായി. അപ്പോൾ അങ്ങനെ അവർ ആ ഇൻഡസ്ട്രി എത്ര ഒരു ബഹുമാനമാണ് മൃഗങ്ങൾക്ക് പോലും, മൃഗങ്ങളോട് പോലും കാണിക്കുന്നത്. അപ്പോൾ മൃഗങ്ങൾക്ക് അഭിനയിക്കാനുള്ള ഭാഗം പോലും ഒരു ഡ്യൂപ്പ്, ഒരു നടൻ, ഒരു മനുഷ്യൻ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അത്രയും ബഹുമാനത്തോടെയാണ് അവർ മൃഗങ്ങളെ കണ്ടിരുന്നത്, അവയെ കൈകാര്യം ചെയ്തിരുന്നത് എന്നാണ് ഇതിലൂടെ പറയുന്നത്. പിന്നെ രണ്ട് നായകളെ എടുത്തു പറയുന്നതായിട്ട് കാണാൻ കഴിയും. റിൻ ടിൻ ടിൻ എന്ന അൽസേഷ്യൻ നായയും പിന്നെ ലാസി എന്ന് പേരുള്ള കോളി ഇനത്തിൽപ്പെട്ട നായയും. പിന്നീട് അദ്ദേഹം പറയുന്നത്, അപ്പോൾ ഈ നായകളെ പറ്റി പറഞ്ഞ ശേഷം അവയുടെ അഭിനയം മനുഷ്യന്മാരെ പോലും നായകന്മാരെ പോലും നടന്മാരെ പോലും വെല്ലുന്നത്രയും മനോഹരമായിട്ട് അവിടുത്തെ മൃഗങ്ങൾ അഭിനയിക്കാറുണ്ട്. ഈ ഇപ്പോൾ സൂചിപ്പിച്ച ആ നായകളൊക്കെ അങ്ങനെ അത്രയും മികച്ച അഭിനയം കാഴ്ചവെക്കുന്നുണ്ട് എന്നാണ് പിന്നീട് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം ഹോളിവുഡ് സസ്പെൻസ് ത്രില്ലർ ചിത്രങ്ങളുടെയൊക്കെ സംവിധായകനായിട്ടുള്ള ആൽഫ്രഡ് ഹിച്ച്കോക്ക് ബേഡ്സ് എന്ന സിനിമ എടുത്തപ്പോഴുണ്ടായ കാര്യങ്ങളെപ്പറ്റി, അപ്പോൾ ഉണ്ടായ അത്ഭുതാവഹമായ കാഴ്ചയെപ്പറ്റി വ്യക്തമാക്കുകയാണ് സത്യജിത് റായ്. അങ്ങനെ ബേഡ്സ് എന്ന സിനിമ നൂറോളം പക്ഷികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിച്ചു.
മനുഷ്യവംശത്തെ തന്നെ ആക്രമിക്കാൻ വരുന്ന പക്ഷികൾ, അതായിരുന്നു ആ കഥയുടെ ഒരു ത്രെഡ്. അങ്ങനെ അപ്പോൾ പക്ഷികൾ എത്രയും മനോഹരമായിട്ടാണ്, റാവൻ പക്ഷികൾ എത്രയും മനോഹരമായിട്ടാണ് ആ രംഗത്ത് അനുസരണയോടെ വന്ന് നിരനിരയായി നിന്നത് എന്നുള്ള കാര്യം സത്യജിത് റായ് അത്ഭുതത്തോടു കൂടി ഓർക്കുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം പക്ഷികളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നുമൊക്കെ കിട്ടിയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള അനുഭവങ്ങൾ, നല്ല നല്ല ഓർമ്മകൾ ഒക്കെ ആദ്യം തന്നെ സത്യജിത് റായ് എടുത്തു പറയുകയാണ്. അതിനുശേഷം തൻ്റെ ഗോപി ഗൈൻ ബാഗാബൈൻ എന്ന ചിത്രം ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവത്തെ പറ്റിയാണ് Project Tiger പിന്നീട് പറയുന്നത്. ഇവിടെ Project Tiger എന്ന പേരും ഈ ഭാഗത്താണ് നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു പുലിയെ ഉപയോഗിച്ചുകൊണ്ട് ഒരു രംഗം ഷൂട്ട് ചെയ്യുക എന്നതായിരുന്നു സത്യജിത് റായിയുടെ ആഗ്രഹം. സിനിമയിൽ ഗോപിയും ബാഗയും രാജാവ് പുറത്താക്കിയത് മൂലം ഒരു കാട്ടിൽ എത്തപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ എത്തപ്പെടുന്ന അവരുടെ മുന്നിലൂടെ ഒരു പുലി നടന്നു പോകുന്നതാണ് ഇവർക്ക് ഷൂട്ട് ചെയ്യേണ്ട ഒരു രംഗം. അപ്പോൾ ആ രംഗം ഷൂട്ട് ചെയ്യുമ്പോൾ അവർ രണ്ടുപേരും പുലിയെ കണ്ട് പേടിച്ചു പോകുന്നതായിട്ടാണ് ആ രംഗം ഷൂട്ട് ചെയ്യേണ്ടത്. അതേസമയം പുലി ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അവരുടെ അടുത്തുകൂടെ ശാന്തമായി നടന്നു പോവുകയും ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങളാണ് പുലിയെ വെച്ച് ആ സിനിമയിൽ ഷൂട്ട് ചെയ്യാൻ സത്യജിത് റായ് ആഗ്രഹിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി, ഇങ്ങനെ പുലിയെ വെച്ച് ഒരു രംഗം, കാട്ടിലുള്ള രംഗം സിനിമയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി ഭാരത് സർക്കസ് ഭാരത് സർക്കസിനെ സമീപിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ മാനേജരെ കണ്ട് ഇങ്ങനെ ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ അതിലൊരു പുലി അഭിനയിക്കേണ്ടതായിട്ടുണ്ട്, അപ്പോൾ ഒരു പുലിയെ വേണമെന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ അവർക്കും ഒരുപാട് അതിനോട് സമ്മതമാവുകയും അങ്ങനെ അവർ അതിന് സമ്മതിക്കുകയും ചെയ്യുകയാണ്, പുലിയെ കൊടുക്കുന്നതിന് സമ്മതിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഇവിടെയാണ് ഒരു പ്രശ്നമുണ്ടാകുന്നത്. ഭാരത് സർക്കസുകാർ പുലിയെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ട്രെയിനറും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ അല്ലാതെ പോയി കഴിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി ആലോചിച്ചിട്ടാണ് അവരത്തരത്തിൽ ഒരു തീരുമാനമെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ മാത്രമേ പുലിയെ കൊടുക്കാൻ പറ്റുകയുള്ളൂ, കൂടെ ആരെങ്കിലും ഒരു ട്രെയിനർ ഉണ്ടാവും. അപ്പോൾ സത്യജിത് റായ് പറയുന്നത് തൻ്റെ സിനിമ, തൻ്റെ രംഗം ഷൂട്ട് ചെയ്യുമ്പോൾ പുലി ഒറ്റയ്ക്ക് കാട്ടിലൂടെ നടന്ന് വരുന്നതായിട്ടാണ് ഷൂട്ട് ചെയ്യേണ്ടത്, അതിൻ്റെ കൂടെ ട്രെയിനർ ഉണ്ടായാൽ ശരിയാവില്ല. ഇപ്പോൾ കാട്ടിലൂടെ നടന്നു വരുന്ന പുലി, പുലിയുടെ കൂടെ ഒരു ട്രെയിനർ ഉണ്ടെങ്കിൽ അപ്പോൾ അത് കാണുന്നവർ പെട്ടെന്ന് അത് കാണുന്ന സിനിമയിലെ കഥാപാത്രങ്ങൾ പേടിക്കുന്നതായിട്ടാണല്ലോ ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ കൂടെ ഒരു ട്രെയിനർ ഉണ്ടെങ്കിൽ അവർക്ക് പേടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ കൂടെ ആരെയും വരാതെ ഒറ്റയ്ക്കാണ് ആ പുലി ആ രംഗത്ത് നടന്നു പോവേണ്ടത്. അതുകൊണ്ട് തന്നെ അവർ മറ്റൊരു ഉപായത്തിലെത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ പുലിയുടെ കഴുത്തിൽ ഒരു വയറിട്ട് കാണാത്ത രീതിയിൽ എവിടെയെങ്കിലും കെട്ടിയിടാം എന്നൊരു പരിഹാരത്തിൽ അവരെത്തുകയാണ്. അപ്പോൾ അടുത്ത പ്രശ്നം ഉണ്ടാവുകയാണ്. അപ്പോൾ സത്യജിത് റായ് പറയുകയാണ്, അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ, അങ്ങനെ കയറുപയോഗിച്ച് പുലിയുടെ കഴുത്തിൽ കെട്ടുകയാണെങ്കിൽ ഈ കയറ് കെട്ടി ഈ വയറ് കെട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ കഴുത്തിലെ രോമങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ വലിഞ്ഞു നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വയറ് കെട്ടിയിട്ടുണ്ട് എന്ന് കാണുന്നവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ ശരിയാവില്ല എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോഴവർ അടുത്തൊരു മറ്റൊരു ഉപായം കണ്ടുപിടിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കടുവയുടെ രൂപത്തിലുള്ള ഒരു പട്ട കഴുത്തിൽ കെട്ടിയ ശേഷം അതിൻ്റെ പുറത്തുകൂടി വയറിട്ട് മറ്റൊരിടത്തേക്ക് കെട്ടാം എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവർ ഒരു പരിഹാരത്തിലെത്തുകയും അത്തരത്തിൽ ഷൂട്ട് ചെയ്യാം എന്ന് തീരുമാനിച്ച് പോവുകയും ചെയ്യുന്നു. അതിനുശേഷം നോട്ടൻ ഗ്രാം എന്ന് പറയുന്ന ഒരു മുളം തോട്ടത്തിൽ അവരെത്തുകയും അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ പുലിയുടെ ട്രെയിനറായിട്ടുള്ള മിസ്റ്റർ തോരട്ട് ഒരു ലോറിയിൽ രണ്ട് പുലികളെയും കൊണ്ട് വരികയാണ്. അപ്പോൾ ഒരെണ്ണം ഒരെണ്ണത്തിനെ ശരിക്കും അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിൽ മറ്റേതിനെ കൊണ്ട് അഭിനയിപ്പിക്കാം എന്ന് കരുതിയാണ് അവർ ഒരു രണ്ട് പുലികളുമായിട്ട് അവിടേക്ക് വരുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങളാണ് ഉണ്ടാവുന്നത്. ഈ വയറൊക്കെ പിടിച്ച് വലിച്ചുകൊണ്ട് ഒരു മാ മാരകമായിട്ടുള്ള ഒരവസ്ഥയിൽ ചാടി മറിയുകയാണ് ആ പുലി ചെയ്തത്. അപ്പോൾ ഇവരെല്ലാവരും പേടിച്ചു പോവുകയാണ്, എന്താണ് ഈ പുലി ഇങ്ങനെ ചെയ്യുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, അപകടമുണ്ടാകുമോ, അങ്ങനെയുള്ള ഒരു പരിഭ്രാന്തി അവിടെ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാവുകയാണ്. പക്ഷേ പിന്നീട് ആ പുലി ശാന്തനായി. അവർക്ക് കുറച്ച് ഷോട്ടൊക്കെ കുറച്ച് ഷോട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റി, എടുക്കാൻ വേണ്ടി പറ്റി, ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റി. അങ്ങനെ പുലിയെ വെച്ച് ഷൂട്ട് ചെയ്ത് അവർ എല്ലാം സെറ്റാക്കി തിരിച്ചു പോവുകയാണ്, പാക്കപ്പ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അങ്ങനെ തിരിച്ച് പോകുന്ന സമയത്ത് ഈ സത്യജിത് റായി ശ്രദ്ധിക്കുകയാണ്, അവരെടുത്തിട്ടുള്ള ഈ പുലിയെ വെച്ചിട്ടെടുത്തുള്ള ദൃശ്യങ്ങൾ ശരിയായിട്ടില്ല, ശരിക്കും കാണുന്നില്ല, അതൊരു ഡാർക്കായിട്ട് ഇരുണ്ട് പോയിരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി ആ പുലിയെ വെച്ച് ചിത്രീകരിക്കണം. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് അവർ ചിത്രീകരിച്ചിട്ട് അവർക്ക് വീണ്ടും ആ പുലിയെ വെച്ച് ഒന്നുകൂടി ചിത്രീകരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയാണ്. അങ്ങനെ അവർ മറ്റൊരു സ്ഥലം തിരഞ്ഞെടുക്കുന്നു. അവിടെ നിന്ന് ഈ ഷൂട്ട് ചെയ്യുകയാണ്. അവിടുത്തെ ഗ്രാമീണർ, അവിടുത്തെ നാട്ടുകാരൊക്കെ ക്യാമറയിൽ കാണുമല്ലോ എന്ന് കരുതി ക്യാമറയ്ക്ക് അടുത്ത് വന്ന് നിൽക്കുന്നു. അപ്പോൾ സത്യജിത് റായൊക്കെ പറയുകയാണ്, അവിടെ നിൽക്കരുത്, കുറച്ച് മാറി നിൽക്കൂ എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവർ കേൾക്കുന്നില്ല. അപ്പോൾ തങ്ങളുടെ സിനിമയിൽ കാണുമല്ലോ എന്നുള്ളൊരു നമ്മ നമുക്കും ഉണ്ടാവുമല്ലോ, ഒരു സിനിമ ഷൂട്ടിങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൂടി സിനിമയിൽ കണ്ടാൽ രസമാണ് എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ വിചാരിക്കുകയാണ് അങ്ങനെ അവരവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അങ്ങനെ അവരൊക്കെ നിന്നുകൊണ്ട് തന്നെ ഈ പുലിയെ വെച്ച് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ പുലി വളരെ അക്രമാസക്തമായിട്ട് ഇവിടെ കൂടി നിൽക്കുന്ന ആളുകളുടെ നേർക്ക് ചാടി വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇവരൊക്കെ അത് കണ്ട് ഞെട്ടിപ്പോവുകയാണ്. പക്ഷേ അധികം വൈകാതെ ആ പുലി ശാന്തനാവുകയും അവർക്ക് വേണ്ട ഷോട്ടുകളൊക്കെ ചെയ്ത് വളരെ വിജയകരമായി തന്നെ സത്യജിത് റായിയുടെ സിനിമ പുറത്തെടുക്കാൻ കഴിയുകയും ചെയ്തു. അപ്പോൾ ഇത്രയുമാണ് Project Tiger എന്ന ഈ പാഠഭാഗത്തിൻ്റെ ആശയം. നിങ്ങൾക്ക് വളരെ വ്യക്തമായി ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.